ഇപ്പോൾ A B V പിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീഹരി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീഹരി, ആ, ഈ ദൃശ്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ആ, ഇതിൽ ആ, ആ ഘട്ടത്തിൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ കെ എസ് യു നിയമ നടപടിക്ക് ഒരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ഈ ദൃശ്യങ്ങൾ?
നമ്മുടെ ശ്രദ്ധയിൽ ട്വന്റി ഫോർ News ഈ വിഷയം പുറത്തു കൊണ്ടുവന്ന സമയത്താണ് ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ S F I കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു വെച്ച അല്ലെങ്കിൽ ക്യാമ്പസുകളിൽ അനുവർത്തിച്ചു പോരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. എങ്ങനെയും രാജ്യത്തെ അപമാനിക്കുക, രാഷ്ട്രപിതാവിനെ അപമാനിക്കുക, രാഷ്ട്ര രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ബിംബങ്ങളെ അപമാനിക്കുക, ഇത് K S U S F I കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോന്നിട്ടുള്ളതാണ് ക്യാമ്പസിൽ. അത് അവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ വെച്ചിട്ട് S F ഐയുടെ നേതാവ് ഇവിടുത്തെ പോലീസിനെ അടക്കം വെല്ലുവിളിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് S F I സംസ്കാരമില്ലാത്തവരാണ് എന്ന് നിങ്ങൾ പറഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല എന്നുള്ളത്. ഇത്തരത്തിൽ രാഷ്ട്രപിതാവിനെയൊക്കെ അപമാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ cooling glass വെച്ച് സമൂഹ മാധ്യമങ്ങളടക്കം അപമാനിക്കുന്ന രീതിയിൽ പെരുമാറുന്ന S F ഐക്കെതിരെ ശക്തമായ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എ ബി വി പിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കാണുന്നതാണ് ക്യാമ്പസുകൾക്ക് പ്രിൻസിപ്പളിനെതിരെ ആയാലും വിക്ടോറിയ ക്യാമ്പസിനകത്ത് പ്രിൻസിപ്പളിന് കുഴിമാടം ഒരുക്കിയത്, മഹാരാജാസ് കോളേജിൽ പ്രിൻസിപ്പളിന്റെ കസേര കത്തിച്ച വിഷയം, കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ ആദരാഞ്ജലി പോസ്റ്ററുകൾ അർപ്പിച്ച വിഷയം, അത്തരത്തില് എല്ലാ തരത്തിലും വിദ്യാർത്ഥികൾക്ക് ഒരു തരത്തിലും മോഡലാക്കാൻ പറ്റുന്ന മാതൃകാപരമല്ലാത്ത പ്രവർത്തികളാണ് S F ഐയുടെ ഭാഗത്ത് ക്യാമ്പസുകളിൽ ഉണ്ടാവുന്നത്. ഈ വിഷയത്തിനെതിരെ കൃത്യമായിട്ട്
അല്ല, ഇതിൽ ഒരു ഒരു പ്രേക്ഷകൻ ഇപ്പോൾ പറയുന്നു ഗാന്ധിജിയെ പ്രതീകാത്മകമായി വെടിവെച്ച് ആ, ആ, എന്താണ് അത് അതിൽ അതിൽ സന്തോഷം പ്രകടിപ്പിച്ചവരുടെ അതേ മാനസികാവസ്ഥ തന്നെയാണ് S F ഐക്കും എന്നത്. അപ്പോൾ സംഘപരിവാർ സംഘടനകളെ കൂടി ലക്ഷ്യം വെച്ചാണ് ആ പ്രേക്ഷകന്റെ യൂട്യൂബ് കമന്റ് എന്ന് തോന്നുന്നു.
അത് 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 ആയിരിക്കാം. എങ്ങനെയാണ് ഗാന്ധിവധം സംഘപരിവാറുമായിട്ട് അല്ലെങ്കിൽ ഈ വിഷയമായി സംഘപരിവാറിനെ ബന്ധിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗാന്ധി വധത്തെ കൃത്യമായിട്ടുള്ള എതിർത്തുള്ളതാണ്, അത് സംഘപരിവാറല്ല ചെയ്തതെന്ന് ഇവിടുത്തെ പരമോന്നത നീതിപീഠം വിധി കൽപ്പിച്ചിട്ടുള്ളതാണ്.
അല്ല, അത് അത് വേറൊരു വിഷയം.
ഗാന്ധി.
ഞാൻ അത് ജ- ഈ ഒരു പ്രതികരണം ചൂണ്ടിക്കാട്ടിയെന്നുള്ള എന്തായാലും A B V P സംസ്ഥാന സെക്രട്ടറി അറിയിക്കുന്നത് അവരും നിയമ നടപടി സ്വീകരിക്കുമെന്നതാണ്. എന്തായാലും ആ, നന്ദി ശ്രീഹരി പ്രതികരിച്ചതിന്. ഇത് ഈ ദൃശ്യങ്ങൾ ഒരുപക്ഷെ വല്ലാതെ അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. രാഷ്ട്രപിതാവിനെ ഒരു കോളേജ് ക്യാമ്പസിൽ ഒരു നിയമ വിദ്യാർത്ഥി, ഒരു S F ഐയുടെ നേതാവ് അദ്ദേഹം അപമാനിക്കുകയാണ്, അവഹേളിക്കുകയാണ്. അദ്ദേഹം mahatma gandhi യുടെ പ്രതിമയിൽ cooling glass വെച്ചാണ് ആ, ഒരു വീഡിയോ എടുത്തത്. ആലുവ S F ഐയുടെ ഏരിയ കമ്മിറ്റി അംഗം അതിൽ നാസറാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. ഈ വീഡിയോ ചിത്രീകരിച്ചു, പിന്നീട് അത് പുറത്തു വന്നു. ഇത് ചൂണ്ടി ഭാരത് മാതാ ലോ കോളേജിലെ യൂണിയൻ ഭാരവാഹി കൂടിയാണ് അതിൽ നാസർ. നിയമ വിദ്യാർത്ഥിയാണ്, സംഘടനാ പ്രവർത്തകനാണ്, ആ, യൂണിയൻ ഭാരവാഹിയാണ്. ആ, സർവോപരി ഇത്രയും മുതിർന്ന ഒരു വിദ്യാർത്ഥി ഒരു കാരണവശാലും അനുവദിക്കാൻ അംഗീകരിക്കാൻ കഴിയാത്ത ആ, ഒരു ചെയ്തി അ- ആ, അയാളിൽ നിന്നുണ്ടായിരിക്കുന്നു. വലിയ പ്രതികരണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പോലീസിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയപ്പോൾ ആ, കോടതി വഴി പറഞ്ഞാലേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നതാണ് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്തുള്ള എടത്തല പോലീസ് അറിയിച്ചിരിക്കുന്നത് എന്നുകൂടി ഈ ഘട്ടത്തിൽ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു. എസ് ശ്യാംകുമാറാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.